ഇന്ന് നമ്മളെ കുട്ടികളെല്ലാം നമ്മളഴിച്ച് വെളിയിലോട്ട് കെട്ടിയിരിക്കണം. പിന്നെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇവർക്ക് വിരഗുളിക കൊടുത്തിട്ട് ഒരു മാസം കഴിഞ്ഞു. അപ്പം കറക്റ്റ് ഇരുപത്തെട്ടാമത്തെ ദിവസം ഇന്നലെ കഴിഞ്ഞു, ഇന്നിപ്പോൾ ഇരുപത്തൊമ്പതായി. അപ്പോൾ അവരുടെ വിരഗുളിക ഇന്ന് കൊടുക്കാനായിട്ടുള്ള പരിപാടിയിലാണ് നമ്മൾ നിൽക്കുന്നത്. ആദ്യം നമ്മളെ താഴെ കടയിൽ നിന്ന് തന്നെ ത്രാസെടുത്തോണ്ടൊന്ന് അവരുടെ വെയിറ്റ് ഒന്ന് നോക്കിയാണ്. എല്ലാവരുടെ വെയിറ്റ് നമ്മളൊന്ന് നോക്കിയതിന് ശേഷമാണ് ഈ മാസം, കഴിഞ്ഞ മാസം നമ്മളങ്ങനെ വെയിറ്റ് നോക്കിയില്ല, ഒരു നിശ്ചിത ഇതുണ്ടായിരുന്നു, അതിന് മുന്നേ നോക്കിയതുകൊണ്ട് നമ്മൾ കഴിഞ്ഞ തവണ നോക്കിയില്ല. അപ്പോൾ ഈ തവണ വെയിറ്റ് നോക്കിയതിന് ശേഷം വിരയുടെ ഗുളിക എത്ര അളവിന് കൊടുക്കണമെന്നാണ്. അങ്ങനെ നമ്മളെല്ലാവരെയും വെയിറ്റ് നോക്കിയാണ്. ആദ്യം തന്നെ എല്ലാവരുടെ വെയിറ്റ് നമ്മൾ നോക്കി. ആദ്യം രണ്ടുപേരെ നമ്മൾ കൊണ്ടുവന്ന് ഒന്ന് കയറ്റി നിർത്തിയപ്പോഴേ അവർ നിന്ന്. അപ്പം വെള്ള യവന്മാർ നിന്നില്ല. യവന്മാർ നമ്മൾ നിൽക്കുന്ന കയറ്റി നിർത്തുന്നവരും ചാടി വെളിയിലിറങ്ങും, വീണ്ടും കയറ്റി നിൽക്കുന്നവർ ചാടി വെളിയിലിറങ്ങും. അപ്പം ഞാനിവിടെ കിടന്ന ഒരു ഫ്രൂട്ട്സ് വെട്ടിയെടുത്ത് വെച്ചിട്ട് അത് മൈനസ് അടിച്ച്, അത് മൈനസ് അടിച്ചതിന് ശേഷം യവന്മാർ അതിൻ്റെ മണ്ടയിൽ കയറ്റി നിർത്തി. അപ്പോൾ യവന്മാർ അതിൻ്റെ അകത്ത് നിന്നോളും. അപ്പോൾ നമുക്ക് ഒരു അഞ്ച് സെക്കൻഡത്തേക്ക് യവന്മാർ നിന്നാൽ മതിയല്ലോ, ഏകദേശം വെയിറ്റ് നമുക്ക് അപ്പോഴേ തന്നെ അറിയാൻ കഴിയും. അങ്ങനെ എല്ലാവരുടെ വെയിറ്റും നമ്മൾ നോക്കിയാണ്. നമ്മുടെ ചെമ്പൻ പിന്നെ പറയണ്ട, ചെമ്പൻ അഴിച്ചു വന്നാൽ ചെമ്പൻ പറന്നങ്ങ് വന്ന് ചാടി എൻ്റെ മണ്ടയിൽ കയറി, അവൻ മിണ്ടാതെ നിന്നു. അങ്ങനെ നമ്മളെല്ലാവരെയും നോക്കി. നമ്മളിനി വിര ഗുളിക കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, ഒരു പ്ലേറ്റിൽ നമ്മളിതുപോലൊരു പഴം എടുക്കും. പഴം എടുത്ത് അത് നന്നായിട്ട് ഞവിടും. നന്നായിട്ടെന്ന് പറഞ്ഞാൽ ഒരു അത്യാവശ്യ രീതിയിൽ നല്ല രീതിയിൽ അത് നന്നായിട്ട് ഞവിടും. അതിന് ശേഷം നമ്മൾ ഗുളിക ഇതുപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ അകത്ത് പൊടിയും. അത് വെച്ചിട്ട് രണ്ട് തട്ട് തട്ടുമ്പോഴേ അത് നന്നായിട്ട് പൊടിഞ്ഞ് പിന്നെ അതായിട്ട് നല്ല രീതിയിൽ ഇളക്കി മിക്സ് ചെയ്യൂല, ജസ്റ്റ് ഒന്ന് അത് കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിൽ നമ്മളൊന്ന് അതിൻ്റെ മണ്ടയിൽ തന്നെ വെക്കും. അതുപോലെ ഒരു പ്ലാസ്റ്റിക് എടുക്കുക, അതിൽ വെച്ചിട്ട് അതുപോലെ ഒരു ചെറിയ കല്ലോ എന്തെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ചൊന്ന് തട്ടി കൊടുത്താൽ നന്നായിട്ട് പൊടി. ആദ്യം തന്നെ നമ്മൾ കറുമ്പന് കൊണ്ടു കൊടുത്താൽ ആവ അപ്പോഴേ അടിച്ച്, ഒന്നും നോക്കിയില്ല, പഴം അപ്പോഴേ അടിച്ച്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഗുളിയും പൊടിഞ്ഞതായതുകൊണ്ട് നല്ല രീതിക്ക് പുറത്തൊന്നും പോയില്ല, നമ്മൾ കറക്റ്റാണ് നോക്കി. അവനങ്ങനെ അവങ്ങ് എടുത്ത് പ്ലേറ്റൊക്കെ അങ്ങ് ഫുള്ളാ ക്ലീൻ ചെയ്ത് അളിയൻ തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കധികം ബുദ്ധിമുട്ടില്ല ഇവർക്ക് വലിയ രീതിക്ക് വിരയുടെ ഗുളിക കൊടുക്കാൻ നമുക്ക് വലിയ ബുദ്ധിമുട്ടല്ല. അതുപോലെ തന്നെ നമ്മളെല്ലാവർക്കും അതുപോലെ തന്നെയാണ് കൊടുത്തത്. രണ്ട് പേർക്ക്, ആ വെള്ള രണ്ട് പേർക്ക് ഒഴിച്ച് ബാക്കി എല്ലാവർക്കും നമ്മൾ ഈ ഒരു മെത്തേഡ് തന്നെയാണ് ഫോളോ ചെയ്തത്. കാരണം നല്ല രീതിക്ക് പൊടിച്ച് ഇതേപോലെ പഴത്തിൻ്റെ ഇടയിലാക്കി ഒന്ന് ഫുള്ള് കറക്കി നന്നായിട്ട് മിക്സ് ചെയ്ത് അത് ജസ്റ്റ് ആ ഗുളികാൻ്റെ ഇടയിലിരിക്കുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഒരു ആക്കും. അപ്പോൾ അവർ പഴത്തിൻ്റെ ആ ഒരു ഇതുള്ളതുകൊണ്ട് അവരെപ്പോഴേ അങ്ങ് അടിച്ചോളും.
പോണാര്?
നമ്മൾ വലിയ ബലം പിടിക്കണമെന്നോ മസിൽ പിടിക്കണമെന്നോ ഒന്നിൻ്റെ ആവശ്യമില്ല. നമുക്ക് വളരെ ഈസി ആയിട്ട് അവർക്കത് കൊടുക്കാൻ കഴിയും. എല്ലാ കുട്ടികളും നന്നായിട്ട് കഴിക്കുന്നുണ്ട്. നമ്മൾ ചുമ്മാ നടന്ന് ബലം പിടിക്കേണ്ട കാര്യമോ അല്ലെങ്കിൽ ഇവന് മാത്രം, ഇവനും ഇവൻ്റെ കൂടെ ഉള്ള ഇവർക്ക് രണ്ടുപേർക്കും മാത്രം നമ്മൾ പഴത്തിൻ്റെ ഇടയിൽ വെച്ചിട്ട് ഗുളിക അങ്ങ് കൊടുത്ത് അവർ ആദ്യമേ അങ്ങ് അടിച്ച്. ഇതേപോലെ രണ്ട് രീതിയിൽ കൊടുക്കണം. അതിൻ്റെ ഇടയിൽ നല്ലൊരു പണി കിട്ടാനുള്ള ഒരു അവസരം വരുന്നത് നോക്ക്, ഒരു കടന്തലാണ് വന്ന് ഈ പഴത്തിൻ്റെ സ്മെല്ലും ഇതൊക്കെ ഉള്ളതുകൊണ്ടേ, ആ മണം ഉള്ളതുകൊണ്ട് അത് വന്ന് കയ്യിൽ കൊത്താതെ എങ്ങനെയോ രക്ഷപ്പെട്ടു. അവൾക്ക് ആ വെള്ളക്കുട്ടിക്ക് നമ്മൾ കൊണ്ട് കൊടുത്തപ്പം തന്നെ അവൾ ഇതുപോലെ അങ്ങ് കഴിയുന്നുണ്ട്. പക്ഷേ ഞാനിത് ഒരുപാട് മിക്സ് ചെയ്തില്ല, പ്ലേറ്റിൽ വെച്ച് ജസ്റ്റ് ഒന്ന് ഉടച്ചതിന് ശേഷം അങ്ങ് കൊടുത്തപ്പോൾ അവളും അങ്ങ് കഴിച്ചു. എല്ലാവരും നല്ല പിടിയിലാണ്. കാരണം പഴയ ഞാൻ ഇടയ്ക്കിടയ്ക്ക് രാത്രി ഓരോ പഴങ്ങൾ എല്ലാവർക്കും കൊണ്ട് കൊടുക്കുക. അപ്പം പഴത്തിൻ്റെ സ്മെല്ലും ടേസ്റ്റും അവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ആ കൊണ്ടുവരുമ്പോഴേ അവരങ്ങ് അടിച്ചോളും. നമുക്ക് വലിയ ബലം പിടുത്തമോ കാര്യങ്ങളോ ഒന്നും നമുക്കില്ല. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മൾ ഇപ്പം മൂന്ന് മാസം കൊണ്ട് കണ്ടിന്യൂ ഒക്കെ കൊടുക്കുന്നുണ്ട് വരെ ഗുളിക.
എല്ലാവരും വെയിറ്റ് നോക്കിയതിന് ശേഷമാണ് അതാണ്ട് ഈ കുട്ടി ലൈവ് വെയിറ്റ് പത്തൊമ്പത് കിലോ ഉണ്ട് ദേവൻ. രണ്ടാമത് ഇയാൾ പതിനെട്ട് എണ്ണൂറുണ്ട്, പത്തൊമ്പത് കിലോ അടുപ്പിച്ച് ഓൾമോസ്റ്റ്. പിന്നെ നമ്മളെ പെൺകുട്ടി, പെൺകുട്ടി പന്ത്രണ്ട് കിലോയേ ഉള്ളൂ, ലൈവ് ബോഡി വെയിറ്റ് പന്ത്രണ്ട് കിലോ. പിന്നെ നമ്മുടെ ചെമ്പയുണ്ട്, ചെമ്പ ഇരുപത്താറ് കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ട്. യവനുമുണ്ട് ഇരുപത്തെട്ട് കിലോ ലൈവ് ബോഡി വെയിറ്റ്. അതാണ്ടേ ഈ കിടക്കണ അവ ഇരുപത്താറ് കിലോ ഉണ്ട്, ലൈവ് ബോഡി വെയിറ്റ് ഇരുപത്താറ് കിലോ ഉണ്ട്. കറുമ്പൻ, കറുമ്പനാണ് ഉള്ളതിൽ ടോപ്പ് കേട്ടാ, മുപ്പത്തിരണ്ട് കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ട്, മുപ്പത്തിരണ്ട് കിലോ.
അങ്ങനെ എല്ലാവർക്കും നമ്മൾ വിരഗുളിക കൊടുത്തു. കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് നമ്മൾ കണ്ടിന്യൂസാണ് ഒരേ സമയത്ത് വിരഗുളിക കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത മാസം നമ്മൾ സ്കിപ്പ് ചെയ്യും.